നിങ്ങൾക്കറിയാമോ ശരിയായ ഡയപ്പറിന് നിങ്ങളുടെ രക്ഷാകർതൃത്വ അനുഭവം മാറ്റാൻ കഴിയുമെന്ന്? ഹായ്, ഞാൻ ഡോക്ടർ ദേബ്മിത ദത്ത. നിങ്ങളുടെ കുഞ്ഞിന് അനുയോജ്യമായ diaper തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആൻഡ് മോറിസൺസ് ബേബി ഡ്രീംസിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. ആദ്യം ചെയ്യേണ്ടത് ഡയപ്പറിന്റെ ശരിയായ വലുപ്പം തിരഞ്ഞെടുക്കുക എന്നതാണ്. ഡയപ്പറുകൾ വിവിധ വലുപ്പങ്ങളിൽ വരുന്നു. നിങ്ങളുടെ കുഞ്ഞിനു വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ പ്രായമനുസരിച്ചല്ല, ഭാരമനുസരിച്ച് നോക്കുക. diaper നന്നായി ഫിറ്റ് ആകുന്നുവെന്ന് ഉറപ്പാക്കുക. ഒപ്പം വലിച്ചു നീട്ടുന്നതും സൗകര്യപ്രദവുമാകണം. അതുവഴി നിങ്ങളുടെ കുഞ്ഞിന് എളുപ്പത്തിൽ ചലിക്കാനാകും. ഇത് അവരുടെ വികസനത്തിന് വളരെ പ്രധാനമാണ്. തീർച്ചയായും diaper ലീക്ക് പ്രൂഫ് ആയിരിക്കണം. അല്ലാത്ത പക്ഷം അത് തടയുന്നതിനേക്കാൾ കൂടുതൽ കുഴപ്പങ്ങളുണ്ടാക്കാം. പക്ഷേ നിങ്ങളുടെ കുഞ്ഞിന് diaper റാഷ് വരാതിരിക്കാൻ വായുപ്രവാഹം അനുവദിക്കുന്നതിന് സോഫ്റ്റ് ബ്രീത്തബിൾ മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചിരിക്കണം. ഇപ്പോൾ കറ്റാർ വാഴ പോലുള്ള ഒരു സാന്ത്വന പദാർത്ഥം ഡയപ്പറിന്റെ മെറ്റീരിയലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ diaper അനുഭവം കൂടുതൽ മികച്ചതാക്കും. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം diaper എല്ലാ മൂത്രവും ആഗിരണം ചെയ്യണം എന്നതാണ്. കുഞ്ഞുങ്ങൾ ലിക്വിഡ് ഡയറ്റിലായതുകൊണ്ട് അവർ പതിവായി മൂത്രമൊഴിക്കുന്നു. അതിനാൽ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് diaper വളരെ വളരെ ഉയർന്ന ആഗിരണശേഷിയുള്ളതായിരിക്കണം. അതുവഴി കുഞ്ഞിന്റെ ചർമ്മം ഡ്രൈ ആയിരിക്കുകയും കൂടാതെ മൂത്രമൊഴിക്കുമ്പോഴെല്ലാം diaper മാറ്റേണ്ടതില്ല. ഇപ്പോൾ ഡയപ്പറിന്റെ ആഗിരണം ചെയ്യുന്നിടത്ത് ഒരു ക്രിസ് ക്രോസ് പാറ്റേണിനായി നോക്കുക. ക്രിസ് ക്രോസ് പാറ്റേൺ മൂത്രം ഡയപ്പറിന്റെ മുഴുവൻ ഉപരിതലത്തിലും വ്യാപിച്ച് ഒരു ഭാഗത്ത് മാത്രം തങ്ങുന്നില്ലെന്ന് ഉറപ്പാക്കുന്നു. അതായത് diaper മുഴുവനും സാവധാനത്തിൽ ഒലിച്ചിറങ്ങുന്നു. കുഞ്ഞിന് അസ്വസ്ഥതയുണ്ടാക്കുന്ന രീതിയിൽ ഒരു ഭാഗത്ത് തങ്ങുന്നില്ല. ഇനി അവസാന കാര്യത്തിലേക്ക് വരാം. നിങ്ങളുടെ ഡയപ്പറിൽ ആർദ്രത സൂചകം ഉണ്ടായിരിക്കണം. ഇത് വളരെ പ്രധാനമാണ്, കാരണം diaper എപ്പോൾ മാറ്റണമെന്നിത് നിങ്ങളോട് പറയും. സാധാരണയായി കുഞ്ഞ് കരയുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കും. തുടർന്ന് diaper മാറ്റേണ്ടതുണ്ടെന്ന് കണ്ടെത്തും. പക്ഷേ ആർദ്രത സൂചകം ഉപയോഗിച്ച് diaper എപ്പോൾ മാറ്റണമെന്ന് നിങ്ങൾക്കറിയാം. ഇത് നിങ്ങളുടെ കുഞ്ഞിന് കരയേണ്ടി വരുന്നതിന്റെ എണ്ണം കുറയ്ക്കും. നിങ്ങളുടെ കുഞ്ഞ് മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ മാത്രമേ കരയുകയുള്ളൂ. തുടർന്ന് നിങ്ങൾക്ക് ഉടനടി diaper മാറ്റാം. സോ നിങ്ങളൊരു diaper തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. അപ്പോൾ ഹാപ്പി ഷോപ്പിംഗ്, ഹാപ്പി പേരന്റിംഗ്.